അതായത് എല്ലാവർക്കും സന്തോഷ വാർത്ത.
ഒന്ന് തൊള്ള തുറന്ന് പറയടാ.
അതെ,
ബാസ്റ്റിൻ കല്യാണം കഴിക്കാൻ പോകുന്നില്ല.
എടാ പൂക്കെട്ട് അതിന്നോട് വേണ്ടില്ലായിരുന്നു കേട്ടോ. ഇനി കിടക്കുന്നല്ലേ ഉള്ള.
ഈശ്വര വിഘ്നേശ്വര രക്ഷിക്കണേ, സമസ്ത അപരാധങ്ങളും പൊറുക്കണേ.
പാർട്ട്ണറെ കണ്ടുപിടിച്ചാ?
അടിയന് മംഗല്യ ഭാഗ്യം ഉണ്ടാക്കി തരണേ. നിന്നെപ്പോലെ എന്നെയും ബ്രഹ്മചാരിയാക്കരുതേ ഗണേശ. കൊതിപ്പിക്കല്ലേ ഭഗവാനെ. അമ്മേ.
കൺഫേം ആയോ? അല്ല, ഡിമാൻഡ് എന്തെങ്കിലും പറ. എങ്ങനെ
കേട്ടോടാ,
എന്റെ ഈ ഒറ്റ ചെവി കൊണ്ട് കേട്ടതാ.
ഒറ്റ ചെവി കൊണ്ടോ?
മറ്റേ ചെവി കേൾക്കില്ല. ഒരു ചെവി ആണെങ്കിലും ഇരു ചെവി അറിയാതെ കാര്യങ്ങൾ മുഴുവൻ ഞാൻ മനസ്സിലാക്കി.
അല്ല, ഡിമാൻഡ് എന്തെങ്കിലും പറ. എങ്ങനെ
പാട്ട് പാടും.
പ്രേമാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, അതോ കല്യാണവും കഴിഞ്ഞോ?
ഏയ്, കല്യാണം കഴിഞ്ഞിട്ടില്ല. പ്രേമാണ് ഇപ്പൊ കുടുംബം കൊണ്ട് നിൽക്കുക.
എങ്കിൽ കല്യാണം നമുക്ക് നടത്തി കൊടുക്കാം.
എങ്കിൽ ഞാൻ പോയി മുഹൂർത്തം നോക്കിക്കട്ടെ.
മുഹൂർത്തം നോക്കിച്ചോ.
ടീമിന്റെ കല്യാണം അങ്ങോട്ട് ആഘോഷമാക്കണം നമുക്കൊരു ഇതുണ്ട്. അടുത്ത വർഷം ഉണ്ടാവും. അടുത്ത വർഷം
ഉണ്ടാകണം അല്ലേ?
ഗോപാലന്റെ മകൻ മാനുക്കുട്ടനെ അറിയൂ?
ഓ, നന്നായി അറിയും. അവന്റെ വീടാ ആ കാണുന്നത്.
ചുറ്റുപാടൊക്കെ എങ്ങനെ?
ആ, എന്താ കാര്യം?
ആ, പ്രശ്നമൊന്നുമില്ല. ഒരു കല്യാണക്കാരിയാ. ആളെങ്ങനെയുണ്ട്?
അവനെ പറ്റി എനിക്കൊന്നും അറിയില്ല, എന്നോടൊന്നും ചോദിക്കുകയും വേണ്ട.
എന്നാലും ഉള്ളത് പറഞ്ഞൂടെ, ഒരു പെൺകുട്ടിയുടെ കാര്യമല്ലേ?
മഹാ അണ്ടിക്കഞ്ഞിയാണ്. അവനില്ലാത്ത പരിപാടിയില്ല. പുലകുളി, 41, പള്ളകാണൽ, നിശ്ചയം, കല്യാണം, എവിടെയായാലും വെണ്ണീറും വാരിയിട്ടേ വരത്തുള്ളൂ. കല്യാണപ്പോരയിലൊക്കെ ഓനും കൂട്ടരും കാട്ടിക്കൂട്ടണ കളി.
ഹോ, ഞങ്ങളുടെ കുട്ടി രക്ഷപ്പെട്ടു. ആളിപ്പോ എവിടെയുണ്ട്?
ഇന്നാ സതീശന്റെ കല്യാണ, ഓൻ അവിടെ ഉണ്ടാവും.
പിന്നെ നിങ്ങൾ നല്ല പെൺപിള്ളേരുണ്ടെങ്കിൽ പറയണം.